ഇന്നൊരു ചെറിയ മിനി വ്ളോഗാണ്. ഞാനും അമ്മച്ചിയും കൂടെ വോട്ടിടാൻ പോയി. വോട്ടിടാൻ പോയത് പത്തനാപുരത്താണ്. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര സ്റ്റാൻഡിലൊക്കെ വന്ന് ബസ്സിൽ കയറിയിരുന്നു. പിന്നെ അതിനകത്ത് കുണ്ട്രാന്ന് കാണിച്ചേക്കുന്നത് കുണ്ട്രാന്ന് വന്ന വണ്ടി ആയതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അവസാനം ഇങ്ങനെ ഇരുന്നിരുന്ന് കുറേ സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് സ്റ്റോപ്പ് എത്തി. പിന്നെ അമ്മച്ചിമ്മയാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നടന്നു നടന്ന് നടന്ന് അവസാനം ഞങ്ങൾ അങ്ങനെ വോട്ട് സെൻറ്ററിലെത്തി. ഒരു സ്കൂളാണ്, എൻ്റെ അമ്മ പഠിച്ച സ്കൂൾ, എൻ്റെ അമ്മയുടെ സ്കൂളാണത്. അങ്ങനെ അവിടെ വന്നു അമ്മച്ചിമ്മ വോട്ടിടാൻ കയറി. അമ്മച്ചിമ്മ വോട്ടിടാനൊക്കെ കയറി. ഞാനങ്ങനെ ആ സ്കൂളിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു, കുറേ വീഡിയോസൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു. നല്ല പ്ലേസാണ്, നല്ല വൈബാണ് അവിടെ. നമുക്കൊരു എന്താ ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള എഫക്റ്റൊക്കെയാണ് എനിക്കവിടെ തോന്നിയത്. എൻ്റെ അമ്മ പഠിച്ച സ്കൂൾ, അമ്മ ഇതിനെ അമ്മ ഞാൻ വീഡിയോ കാണിച്ച് അമ്മയ്ക്ക് കുറേ സങ്കടമായി. പിന്നെ ഞങ്ങൾ ഞാനും അമ്മച്ചിയമ്മയും കൂടെ അവിടെ ഇങ്ങനെ ഇരുന്നു. ഇരുന്ന സമയത്ത് അമ്മച്ചി ഞങ്ങൾ വണ്ടി തിരക്കി ഇങ്ങനെ ഇരുന്നതാണ്. അങ്ങനെ ഇരുന്ന് അമ്മയുടെ വീട്ടിൽ വരെ പോകണമെന്ന് അങ്ങനെ അമ്മയുടെ വീട്ടിൽ വന്നു. അമ്മയുടെ വീട്ടിൽ അവിടെ മുറ്റത്ത് നിന്നിട്ട് ഒരു മലയൊക്കെ കാണാം. അതങ്ങ് എവിടാ കുന്നിക്കോട് പുനലൂർ ഭാഗം എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിൽ കുറേ സാധനങ്ങളൊക്കെ, ഇപ്പോൾ ആൾക്കാരൊന്നും താമസമില്ലാത്തതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ.